Hello, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ എല്ലാവർക്കും? ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ചൂടാണ്, സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. പിന്നെ ഞാൻ കുറച്ച് ദിവസമായി കാണുമല്ലേ ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ലോങ് വീഡിയോ എന്നല്ല, അല്ലാതെ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാറില്ല. എന്നെ ഫോളോ ചെയ്യുന്ന കുറച്ച് പേർക്കെങ്കിലും കണ്ടന്റ് ഇല്ലാതെ എന്തിനാ വെറുതെ ഇങ്ങനെ വെറുപ്പിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു സംഭവം നടക്കാൻ പോവാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് പേരാണെങ്കിലും എന്നെ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടല്ലോ. ഒരുപാടങ്ങ് പറഞ്ഞിട്ട് ലാഗ് ചെയ്യിപ്പിക്കണില്ല. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് കേട്ടോ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം എന്നുള്ള തോന്നൽ വന്നത്. ഇതിനു മുന്നേ എൻ്റെ വീഡിയോ കണ്ട് എൻ്റെ കാര്യങ്ങൾ അറിയുന്നവർക്ക് അറിയുന്നുണ്ടാവും നമ്മൾ ഞാൻ എന്താണ് എന്നുള്ളതൊക്കെ. സോ ഇപ്പോൾ എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ദുബായിലൊന്ന് പോകണം അല്ലെങ്കിൽ പുറത്ത് പോകണം എന്നുള്ളൊരു ആഗ്രഹം. കാരണം നമ്മൾ ഈ ചുറ്റുവട്ടത്ത് മാത്രം കാണുന്നു, ജീവിക്കുന്നു, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ എൻ്റെ ദുബായിലേക്ക് പോകുന്ന കാര്യം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചതൊക്കെ നിങ്ങളുടെ അടുത്തൊന്ന് പറയാമെന്ന്. ഇത് എനിക്ക് എങ്ങനെ പറയണം, എങ്ങനെ വീഡിയോ ചെയ്യണം എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും എന്താ പറയുക, രണ്ട് മാസത്തെ വിസിറ്റിങ്ങിനാണ് പോകുന്നത്. എൻ്റെ കസിൻ സിസ്റ്റർ ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാം, കൂട്ടത്തിൽ ദുബായി ഒന്ന് കാണാം. രണ്ട് മാസമല്ലേ, മോനും ഉമ്മാനൊക്കെ വിട്ടു പോകണം. അങ്ങനെ ഞാൻ ദുബായിലേക്ക് പോവാണ്. രണ്ട് മാസത്തെ വിസിറ്റിങ്ങിനാണ് പോകുന്നുണ്ടെങ്കിലും അറിയില്ല, എന്തായാലും ഉമ്മാനെയും മോനൊക്കെ വിട്ടു പോകണം, അതിൻ്റെ ഒരു വിഷമമുണ്ട്. അതിൻ്റെ മുന്നേ തന്നെ എൻ്റെ പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റ്, കാരണം ഞാൻ ക്ലിപ്പ് ഇടണമല്ലോ, അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ തൈറോയ്ഡ് അതിൻ്റെയൊക്കെ മെഡിസിൻ പോയി വാങ്ങിക്കണം, ഡോക്ടറെ കാണിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനിയുള്ള വ്ളോഗ് എന്ന് പറയുന്നത് ഇങ്ങനെ എന്താ ദുബായിലേക്ക് പോകാനുള്ള കാര്യങ്ങളും എന്തൊക്കെയാണ് പർച്ചേസിങ്, അതുപോലെ ഡോക്ടറെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളതൊക്കെ ആയിരിക്കും. എനിക്ക് ഇടണമെന്നുണ്ട്, നടക്കുമെന്നുള്ളത് അറിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇൻഷാ അല്ലാ ദുബായിൽ ചെന്നിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പം ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. പിന്നെന്താ, ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരുങ്ങിയിട്ടുള്ളത് എറണാകുളം പോവാണ്. അമ്മായിൻ്റെ അടുത്ത് പോയിട്ട് യാത്ര പറയണം. ഞാനും ഫാമിലിയാണ് പോണത്. അപ്പോൾ എല്ലാവരുടെ അടുത്തും യാത്രയൊക്കെ പറഞ്ഞിട്ട് വരണം. അപ്പം അതിൻ്റെ ഒരു വ്ളോഗാണ്. പിന്നെ ഞാൻ എറണാകുളം പോവാണ്, ഞാനും ഫാമിലിയാണ് പോണത്. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗും കൂട്ടത്തിൽ ഈ ഒരു കാര്യം കൂടെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ.
ഫുട്ബോൾ സെലക്ഷൻ കാട്ടി കൊടുക്കാൻ. ഗായ്സ്, ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഗായ്സ്, ഗായ്സ്, ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്.